നമ്മുടെ kerala സർക്കാരും നമ്മുടെ കേന്ദ്ര സർക്കാരും ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുന്നതിൻ്റെ ഉപകാരങ്ങളെക്കുറിച്ച് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് റോഡുകളും സകല അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു പൗരന് ഇവരൊക്കെ എന്താണ് ഉപകാരം ചെയ്യുന്നത് എന്നൊന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേന്ദ്ര സർക്കാർ, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi സർക്കാർ ജനങ്ങൾക്ക് നേരിട്ടെത്തിച്ചതിനെ കുറിച്ചൊന്ന് ആദ്യം തന്നെ ഒന്ന് എടുത്തു നോക്കാം. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും എടുത്തു പറയുന്നില്ല, മറിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് മാത്രം എടുത്ത് സംസാരിക്കും. കാരണമൊന്നുമല്ല, നമ്മൾ എല്ലാ വികസനങ്ങളെക്കുറിച്ച് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വീഡിയോ അവസാനിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് മാത്രം എടുക്കുന്നത്. ഭാരത് അരി എത്തുന്നു. ഏതൊരാൾക്കും ഇനി ഇരുപത്തിയഞ്ച് രൂപക്ക് അരി കിട്ടും. നമുക്കറിയാം മാർക്കറ്റിൽ ഇന്ന് അരിക്ക് എത്രയാണ് വില എന്നുള്ളത്, എത്രത്തോളം ഉപകാരമാണ് ഓരോ ആളുകൾക്കും ഇതിലൂടെ ഉണ്ടാവുക എന്നുള്ളതും. ഭാരത് പരിപ്പെത്തുന്നു. പരിപ്പിൻ്റെയൊക്കെ പകുതിയിലും കുറവായിട്ട് കിലോക്ക് അറുപത് രൂപക്കാണ് എത്തുന്നത്. ഭാരത് ആട്ട, ഭാരത് ഉള്ളി, ഇങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾ ഓരോ ആളുകൾക്കും വളരെ വലിയ രീതിയിൽ വില കുറച്ചുകൊണ്ടാണ് ഡയറക്റ്റ് സാധനങ്ങൾ എത്തിക്കുന്നത്. ഇത് ഇങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നത് തന്നെ കർഷകരിൽ നിന്ന് ഡയറക്റ്റ് കേന്ദ്ര സർക്കാർ കളക്ട് ചെയ്തിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ്. ഇടനിലക്കാരെ അപ്പാടെ അങ്ങ് ഒഴിവാക്കിയിട്ടാണ് ഇതൊക്കെ തന്നെ ചെയ്തിട്ട് ജനങ്ങൾക്ക് ഇത്രത്തോളം വലിയ ഉപകാരം കിട്ടുന്നുള്ളത്. ഇനി ഇതൊക്കെ തന്നെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുള്ള ആളുകളൊക്കെ ചാടി വീണ് ഒരൊറ്റ ഡയലോഗ് അടിക്കുക, പാർലമെന്റ് ഇലക്ഷൻ ആയതുകൊണ്ടാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത് എന്ന്. അതൊക്കെ പറയുന്നവരെ മുഖം പിടിച്ച് ഒരുതണം. ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഈ narendra modi സർക്കാർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇതിനു മുമ്പേയും ഒരുപാട് പദ്ധതികളുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ എനിക്കിപ്പോഴും അറിയാം. എൻ്റെ നാട്ടിലൊക്കെയുള്ള ആളുകൾ എനിക്ക്, അതായത് പരസ്യമായിട്ട് മോദിയെ വെറുക്കപ്പെടുന്നവനാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പോലും ആരോഗ്യ ഇൻഷുറൻസിനൊക്കെ അപ്ലൈ ചെയ്യാൻ മറന്ന ആളുകളുണ്ട്. അവർക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇതിനി അപ്ലൈ ചെയ്യാനാവുമ്പോൾ ഒന്ന് പറഞ്ഞു തരണമേ എന്ന്. അതോ അത്രത്തോളം ഉപകാരം ആ ഒരു പദ്ധതിയിൽ ആളുകൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ എന്നോടൊക്കെ തുറന്നു പറയാറുണ്ട്. ഒരുപാട് ആളുകൾ അവർ പറയാറുള്ളത് ഡയറക്റ്റായിട്ട് അക്കൗണ്ടിലേക്കൊക്കെ ക്യാഷ് കിട്ടുന്നതൊക്കെ എൻ്റെ ജീവിതത്തിലൊന്നും ഇത്ര കാലമായിട്ടും ഉണ്ടായിട്ടില്ല, ഒരു കേന്ദ്ര സർക്കാരും ഇതുപോലെ സഹായിച്ചിട്ടില്ല, കേന്ദ്രത്തിലൊക്കെ ഒരു ഭരണമുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പ്രായമായിട്ടുള്ള ഒരുപാട് ആളുകൾ പറയാറുണ്ട്. രാഷ്ട്രീയ മതജാതി ഭേദമന്യാണ് ഇതൊക്കെ ആളുകൾ പറയാറുള്ളതും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മോദിയെ പരസ്യമായിട്ട് വെറുക്കപ്പെട്ടവനാണ് എന്ന് വിളിച്ചു പറയുന്നവർ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. ഇനി പിണറായി സർക്കാർ നമുക്ക് എന്തൊക്കെ തരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യം തന്നെ അട്ടർ വേസ്റ്റ് ആണ്. ചെറിയൊരു ഉദാഹരണം പറയുക, നമ്മളൊരു വാഹനവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ചാടി വീഴാനായിട്ട് എം വി ഡി കാത്തു നിൽക്കുന്നുണ്ടാവും. അത് എന്തെങ്കിലും ഒരു സ്റ്റിക്കറിൻ്റെ ഇല്ലാ കാരണം പറഞ്ഞിട്ട് അഞ്ഞൂറോ ആയിരമോ അവരങ്ങ് എഴുതി വാങ്ങും. അങ്ങനെ റോട്ടിലിറങ്ങിയാൽ തുടങ്ങും പിണറായിയുടെ ഊറ്റല്. അങ്ങനെ സമസ്ത മേഖലയിലും ജനങ്ങളെ ഊറ്റി മുന്നോട്ട് പോകുന്ന പിണറായി എന്ത് തരുന്നു എന്ന് ചോദിച്ചാൽ അതൊരു അട്ടർ വേസ്റ്റ് തന്നെയാണ്. എനിക്ക് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പുതിയ ഈ പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചതൊക്കെ കേൾക്കുന്ന സമയത്ത് തോന്നുന്നത് വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഔദ്യോഗികമായിട്ടുള്ള പ്രതിപക്ഷ സ്ഥാനം പോലും ഇന്ത്യ മുന്നണിക്ക് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.